Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. പലരുടെയും ഒരു പ്രശ്നമാണ് പരുപരുത്ത കൈകൾ. ചിലർ കൈവെള്ളയിൽ തൊട്ടിട്ട് കളിയായി പറയുന്നത് കേട്ടിട്ടില്ലേ, പാറപ്പുറത്ത് തൊട്ട പോലെയുണ്ടല്ലോ എന്നൊക്കെ. കൂടുതലും വരണ്ട ചർമ്മം ഉള്ളവരിലാണ് ഈ പ്രശ്നം കാണുന്നത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയം മുതൽ എൻ്റെ വീഡിയോസ് റെഗുലറായി കാണുന്നവരുണ്ട്. അവർക്ക് ഓർമ്മ കാണും, ഞാൻ ഈ പ്രശ്നത്തിന് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ട്രൈ ചെയ്ത നൂറ് ശതമാനം ആൾക്കാർക്കും നല്ല റിസൾട്ടാണ് കിട്ടിയത്. എങ്കിലും മറ്റ് ചില ഈസി ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ചിലർ കമൻ്റ് ഇട്ട് ചോദിച്ചു, എന്താ ലൈക്ക് ചെയ്യാൻ പറയാഞ്ഞേ, ഞങ്ങളെ പരീക്ഷിക്കാനാണോ എന്നൊക്കെ. ആദ്യമായി കേൾക്കുന്നവർ ചിന്തിക്കും, ഇതെന്താ എപ്പോഴും ഈ ലൈക്ക് ചെയ്യാൻ നിർബന്ധിക്കുന്നേ എന്ന്. ഞാൻ നിർബന്ധിക്കുന്നതല്ല, പലരും പറയാറുണ്ട് ഓർപ്പിക്കണേ, അല്ലേൽ മറന്നു പോകുമെന്ന്. അത് ഒരു കാരണം. അടുത്ത ഒരു കാരണം, നിങ്ങളുടെ ഈ ലൈക്ക് കാണുമ്പോൾ എനിക്കും സന്തോഷമാണ്. എൻ്റെ എഫേർട്ട് വെറുതെ ആയില്ലല്ലോ, ഞാൻ ടൈം സ്പെൻഡ് ചെയ്തത് വെറുതെ ആയില്ലല്ലോ, ഇത്രയും പേർക്ക് ഈ വീഡിയോ ഇഷ്ടമായല്ലോ, ഇതൊക്കെ മനസ്സിനൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇതിൽ നാല് ടിപ്സുകൾ പറയുന്നു. ഈ ടിപ്സുകൾക്ക് പുറമെ ചെയ്യേണ്ട കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കുക. ദിവസം കുറഞ്ഞത് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം, അത് മസ്റ്റാണ്. അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുക, സാലഡുകൾ കഴിക്കുക. ഇതൊക്കെ സ്കിൻ സോഫ്റ്റ് ആക്കാൻ നല്ലതായിട്ട് സഹായിക്കുന്നതാണ്. ആദ്യത്തേത്, കുറച്ച് പഞ്ചസാര എടുത്ത് അതിൽ കുറച്ച് നാരങ്ങാ നീരൊഴിക്കുക. ഇനി ഇതിലേക്ക് ഒലിവ് ഓയിലോ ആവണക്കെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ലേശം ഒഴിച്ച് മിക്സ് ചെയ്ത് ഈ മിശ്രിതം കയ്യിലും കൈവെള്ളയിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അമർത്തി തിരുമുക. രണ്ടോ മൂന്നോ മിനിറ്റ് മതിയാകും. അതിനുശേഷം കൈ കഴുകാൻ പാകത്തിനുള്ള ഇളം ചൂടുവെള്ളത്തിൽ കൈ കഴുകുക. ഇത് ഡെയിലി പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുറഞ്ഞത് ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും ചെയ്യുക. രണ്ടാമത്തത്, കുറച്ച് പഞ്ചസാരയിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇത് കയ്യിലും കൈവെള്ളയിലും തേച്ച് പിടിപ്പിച്ച് നല്ലതുപോലെ മസാജ് ചെയ്യുക. അതായത് ഈ രണ്ട് കൈയും കൊണ്ട് കൈവെള്ള നല്ലതുപോലെ തിരുമുക. നാലോ അഞ്ചോ മിനിറ്റിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക. ഇതിന് ഒലിവ് ഓയിൽ തന്നെയാണ് ബെസ്റ്റ്. ഇല്ല എങ്കിൽ മറ്റുള്ള എണ്ണകളിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, പക്ഷെ ബെസ്റ്റ് റിസൾട്ട് ഒലിവ് ഓയിൽ തന്നെയാണ്. മൂന്നാമത്തത്, ഉറങ്ങുന്നതിന് മുമ്പ് കൈ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം എന്തേലും ക്രീം, ഇനി ക്രീം ഇല്ല എങ്കിൽ വാസ്ലിൻ ഉണ്ടെങ്കിൽ അത് കയ്യിൽ കൈവെള്ളയിൽ നല്ലതുപോലെ പുരട്ടുക. എന്നിട്ട് കയ്യിൽ സോക്സ് ഉണ്ടെങ്കിൽ സോക്സ്, അല്ലെങ്കിൽ ഏതേലും തരത്തിൽ ഉള്ള ഗ്ലൗസ് ഉണ്ടെങ്കിൽ അത്, ഇത് നിങ്ങൾക്ക് ഈ രണ്ടെണ്ണത്തിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഇട്ടുകൊണ്ട് ഉറങ്ങുക. രാവിലെ മാത്രമേ സോക്സ് അല്ലെങ്കിൽ ഗ്ലൗസ് കയ്യിൽ നിന്നും ഊരാവൂ. ഡെയിലി ഇതിങ്ങനെ ചെയ്താൽ കൈയും കൈവെള്ളയൊക്കെ നല്ല സോഫ്റ്റ് ആകും. നമ്മുടെ നാലാമത്തെ, അതായത് ലാസ്റ്റ് ടിപ്പാണ് ഇനി പറയുന്നത്.
ഒരു ടീസ്പൂൺ നാരങ്ങാ നീര്, ഒരു ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ. അതായത് ഈ മൂന്നെണ്ണവും കറക്റ്റ് അളവിലായിരിക്കണം എടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ആണെങ്കിൽ എല്ലാം ഒരു ടീസ്പൂൺ, രണ്ടാണെങ്കിൽ എല്ലാം രണ്ട്, ഇതേ അളവിൽ. ആദ്യം കൈ നല്ലതുപോലെ ഇളം ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ഈ മിശ്രിതം കയ്യിൽ പുരട്ടി ഒന്നോ രണ്ടോ മിനിറ്റ് നല്ലതുപോലെ മസാജ് ചെയ്യുക. പത്ത് മിനിറ്റെങ്കിലും ഈ മിശ്രിതം കയ്യിൽ വെച്ചേക്കുക. അതിനുശേഷം വീണ്ടും മസാജ് ചെയ്ത് ഇളം ചൂടുവെള്ളത്തിൽ കൈ കഴുകുക. കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ടിപ്സ് ഓരോന്നും ചെയ്തിട്ട് കഴുകുമ്പോൾ സോപ്പ് ഉപയോഗിക്കരുത്. ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യാം. ഈ മിശ്രിതം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഞാൻ ഈ പറഞ്ഞ നാല് ടിപ്സ് ഇത് വലിയവർക്ക് മാത്രമല്ല സ്കൂൾ കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി ചെയ്യാൻ പറ്റുന്നതുമുണ്ട്. ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും ചെയ്താൽ ഏറ്റവും നല്ലത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയിൽ തന്നെ ഇടാനും മറക്കരുത്. കാരണം ഓരോന്നിൻ്റെ റിസൾട്ട് ആ വീഡിയോയിൽ തന്നെ ആവുമ്പോൾ ആ വീഡിയോ കാണുന്നവർക്കും കമൻസ് വായിക്കുന്നവർക്കും അത് വളരെയധികം പ്രയോജനമാകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. ആസ് യൂഷ്വൽ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. Till then bye. God bless you.